Hello beautiful people, ഈ കടലും വെള്ളവുമൊക്കെയായി പറ്റിച്ചേർന്ന് കിടക്കുന്ന കഥകൾ അനുഭവിക്കാൻ ഇൻട്രസ്റ്റുള്ള കൂട്ടത്തിലാണോ നിങ്ങൾ? എങ്കിൽ വന്നോളൂ, ഒരു അഡ്വഞ്ചർ ട്രിപ്പ് തന്നെ കടലിലൂടെയും കടലിനടിയിലൂടെയും നമുക്കൊന്ന് പോയിട്ട് വരാം. Twenty thousand leagues under the sea എന്ന ഏറ്റവും പോപ്പുലറായ നോവലിൻ്റെ ഒരു പുതിയ അഡാപ്റ്റേഷനാണ് nautilus എന്ന് പറയുന്ന ഈ സീസൺ. സാഹസികതയും കണ്ണഞ്ചിക്കും കാഴ്ചകളും നിറഞ്ഞ ഈ അന്തർവാഹിനിക്കുള്ളിലേക്ക് നമുക്ക് കയറിയാലോ? ആയിരത്തി എണ്ണൂറ്റി അൻപത് കാലഘട്ടങ്ങളിലാണ് കഥയുടെ തുടക്കം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കച്ചവട കമ്പനി ലോകത്തിൽ തന്നെ ഏറ്റവും ശക്തമായിരുന്ന കാലം. പല പല രാജ്യങ്ങളും സമ്പത്തും കീഴടക്കിയും മോഷ്ടിച്ചും കൈക്കലാക്കി വെച്ചിരുന്ന ഒരു സമയം. പ്രധാന ദൂരയാത്രാ മാർഗം കപ്പലുകളിലായിരുന്ന അന്ന് ബോംബെയിലേക്ക് എടുത്തുകൊണ്ടിരുന്ന ഒരു കപ്പലിനുള്ളിലേക്ക് നമ്മൾ കയറുവാണ്. നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിനായി ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരി ഹ്യൂമിലിറ്റി ലൂക്കാസ്. ഒരു നേരം പോക്കുന്നോണം കപ്പലിലെ രണ്ട് ജോലിക്കാരുമായി ചീട്ട് കളിച്ച് ജയിച്ചിരിക്കെ ഒരു കൈ കൂടി നോക്കാമെന്നുള്ള അവളുടെ ആഗ്രഹം നിരസിക്കാനാകാതെ വീണ്ടും ചീട്ടിടുമ്പോൾ അതിൽ വിജയം മറ്റൊരുത്തിന് വന്ന് അത്രയും പണം എടുക്കുമ്പോൾ ഹ്യൂമിലിറ്റിക്ക് അതിലെന്തോ കള്ളക്കളിയില്ലേന്നൊരു തോന്നൽ. ഒരു കള്ളക്കളിയുമില്ല തമ്പുരാട്ടി, എന്തായാലും ഇക്കളി തോറ്റു എന്ന് പറഞ്ഞ് അവരെ പൈസ എടുത്തുകൊണ്ട് പോകാൻ അനുവദിക്കുന്ന ഇവർ ലോട്ടി, ഹ്യൂമിലിറ്റിയുടെ പരിചാരക. അവർ ക്യാഷും എടുത്തുകൊണ്ട് പോകുമ്പോൾ അതെന്താ ലോട്ടി നീ അവർക്ക് സപ്പോർട്ട് ചെയ്ത പോലെ തോന്നിയേ എന്നുള്ള ചോദ്യത്തിൽ നിനക്ക് ഈ നക്കാപ്പിച്ചയുടെ ആവശ്യം എന്താണ്, അളവറ്റ സ്വത്തുള്ളപ്പോൾ അവർ ജയിച്ചതല്ലേ, കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറഞ്ഞങ്ങനെ ഇരിക്കെ കപ്പൽ ജോലിക്കാരനായ ഒരു പയ്യൻ ബ്ലാസ്റ്റർ അവിടേക്ക് എത്തുന്നത് നാളെ കാലത്തോടെ ബോംബെ തീരത്തേക്ക് എത്തിച്ചേരും. ക്യാപ്റ്റൻ യങ് ബ്ലഡ് അറിയിക്കാൻ പറഞ്ഞ ഈ വിവരവുമായി എത്തുന്ന ബ്ലാസ്റ്റർക്ക് ഒരു പീസ് കേക്ക് കൊടുക്കുമ്പോൾ മുകളിൽ വെടിവെപ്പ് നടക്കുകയാണ്. ക്യാപ്റ്റനായ യങ് ബ്ലഡ് നേരം പോക്കുന്ന പോലെ ഓരോ പക്ഷികളെയും വെടിവെച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് കപ്പലിനൊരു കുലുക്കം, എന്തിലോ തട്ടിയ പോലെ എന്തോ വശപ്പിശക് തോന്നി. അപ്പോൾ തന്നെ ലോട്ടി ഹ്യൂമിലിറ്റിയെ സേഫാക്കി നിർത്തി അത്യാവശ്യ സാധനങ്ങളൊക്കെ ഒരു ബാണ്ടക്കെട്ടിലാക്കവേ പുറത്ത് എന്താ സംഭവം എന്ന് നോക്കാൻ ബ്ലാസ്റ്റേഴ്സ് പായ വഴി വലിഞ്ഞു കയറി നിന്ന് നോക്കുമ്പോഴും കപ്പൽ തിരിക്കാൻ പറഞ്ഞ് യങ് ബ്ലഡ് ദൂരദർശിനി വഴി നോക്കുമ്പോഴും കാണുന്നത് ദൂരെ നിന്നും ഇരച്ചു പാഞ്ഞടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന എന്തോ ഒരു ജന്തു. യങ് ബ്ലഡ് ഉടൻ തന്നെ അലർട്ടാവാൻ ഉത്തരവിടുന്നതും പാഞ്ഞടുത്തുകൊണ്ടിരിക്കുന്ന ആ സത്വം കപ്പലിൻ്റെ അടിഭാഗം ഇടിച്ചുരച്ചു കൊണ്ട് പോകുന്നതോടെ സംഘത്തിന് കപ്പൽ ഉപേക്ഷിക്കേണ്ട ഗതി വരുവാണ്. ഉപേക്ഷിച്ച് ലൈഫ് ബോട്ടിലേക്ക് കയറാൻ നിർദ്ദേശിക്കുന്നതിന് പിറകെ വീണ്ടും ആക്രമണം നടത്തി കപ്പലിനെ പൊക്കിച്ചരിക്കുന്നതിലൂടെ കുറച്ച് തത്രപ്പെട്ട് വലിയ അപകടമൊന്നും കൂടാതെ ബോട്ടുകളിലായി ആ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിനെ നോക്കി എങ്ങോട്ടെന്നില്ലാതെ ഒഴുകവേ വീണ്ടും വെള്ളത്തിൽ മുരൾച്ചയും അനക്കവും കേട്ട് നോക്കി നിൽക്കുന്നതും അത് പൊങ്ങി വരികയാണ്. ഒരു ജന്തുവല്ല, മറിച്ച് ഒരു അന്തർവാഹിനി, സുന്ദരിയായ ഒരു മുങ്ങി കപ്പൽ nautilus. അതിൽ നിന്ന് രണ്ടുപേരിറങ്ങി വന്നിട്ട് തോക്കും പിടിച്ചു നിൽക്കുന്ന ഒരാൾ കുട്ടികളെയും സ്ത്രീകളെയും ഞങ്ങൾ എടുക്കാം, പക്ഷേ കമ്പനിക്കായി പ്രവർത്തിക്കുന്ന ആരെയും കേറ്റില്ല എന്ന് പറയുമ്പോൾ ഇവർ കടൽ കൊള്ളക്കാരോ പൈറേറ്റ്സോ ഒന്നുമല്ല. ഇതാണ് nemo. ഒരിക്കൽ ഒരു ഇന്ത്യൻ രാജകുമാരനും ഇപ്പോൾ അടിമയുമായ ഒരാൾ. ഇക്കൂട്ടർ എങ്ങനെ പോയി അന്തർവാഹിനിയിൽ ഇവിടേക്ക് എത്തിപ്പെട്ടു? ഒരെട്ട് മണിക്കൂർ മുൻപുള്ള കാഴ്ചകൾ. ജനങ്ങളെ നാടുകടത്തി അടിമകളാക്കി വെച്ചിട്ടുള്ള കാലാപാനി എന്ന ഇന്ത്യയിലെ ഒരു ദ്വീപിൽ തടവിലായി കിടപ്പുള്ള നീമോയും അതേപോലെ അനേകം ആളുകളും ആയുധങ്ങളും പടക്കോപ്പുകളും എന്ന് വേണ്ട സകലത്തിൻ്റെ നിർമ്മാണം ജനങ്ങളെ അടിമകളാക്കിക്കൊണ്ട് ചെയ്യിച്ചു വരുന്ന ആ ദ്വീപിൽ കമ്പനി അതീവ രഹസ്യമായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സബ്മറീൻ ഷിപ്പ് nautilus. രാപ്പകലില്ലാതെ അടിമകളെ പണിയെടുക്കുന്ന കൂട്ടത്തിലുള്ള നീമോയും ജയിൽ കൂട്ടാളി ആദേശും വർക്ക് ഏരിയയിലേക്ക് എത്തുമ്പോൾ അവരുടെ പണി നോട്ടിലസിലാണ്. അതിപ്പോഴെന്നല്ല, ഒരുപാട് നാളുകൊണ്ട് ഈ കപ്പൽ നിർമ്മാണത്തിൽ തന്നെ.
ഈ നോട്ടിലസിൻ്റെ എഞ്ചിൻ വരെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു എഞ്ചിനീയർ കൂടിയായ nemo യുടെ പദ്ധതി എന്നത് ഈ കപ്പൽ പൂർണ്ണമാകുമ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടാനും. ആദേശമൊത്ത് ദീർഘനാളെ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പദ്ധതി നടപ്പാക്കാൻ, അതായത് nautilus കംപ്ലീറ്റ് ആകാൻ ഇനി ആറേഴ് ദിവസമേ ഉള്ളൂ എന്ന നിലയ്ക്ക് കപ്പലിൽ പണിക്കായി കയറുമ്പോഴാണ് വിചാരിക്കാതിരുന്നൊരു കാര്യം അറിയുന്നത്. കമ്പനി ഓഫീഷ്യലായ ഡോക്ടർ ക്രൗളിക്ക് ഈ അന്തർവാഹിനി ഇന്ന് തന്നെ കടലിലിറങ്ങി ബോംബെയിൽ എത്തണമെന്നും അവിടെ വെച്ച് അതിനെ ആയുധ സജ്ജമാക്കണമെന്നുള്ള ഉത്തരവിനോട് നോട്ടിലസിന്റെ മുഖ്യ നിർമ്മാതാവും ഫ്രഞ്ച് എഞ്ചിനീയറുമായ ബെനോയിറ്റ് അതൃപ്തി പ്രകടിപ്പിച്ച് ഇനി പണി ബാക്കിയുണ്ടെന്ന് നിൽക്കുന്നതിലും ക്രൗളി കട്ടായം പിടിച്ച് പോകുമ്പോൾ ഇത് കാണുന്ന നീമോയ്ക്കും ആശങ്കയുണ്ടാവുകയാണ്. പെട്ടെന്ന് പ്ലാൻ മാറ്റി നമുക്കിപ്പോൾ തന്നെ ഇവിടുന്ന് കപ്പലുമായി കടക്കണമെന്ന് തത്രപ്പെടുമ്പോൾ എന്നാൽ ആദേശിന് പറയാനുള്ളത് ഇവിടെ ഇപ്പോൾ ബോണിഫാസും കായിയും ജിയോകോമോയും അല്ലാതെ മുമ്പ് പരിശീലിപ്പിച്ച ആരും തന്നെ ഈ കപ്പലിലില്ല. ഉള്ളതിൽ പാതിയും നമ്മുടെ ഈ പ്ലാനിൽ ഇല്ലാത്തവരാണ്. ഇതിപ്പോൾ ഇന്ന് നടന്നില്ലെങ്കിൽ പിന്നെ ഒരിക്കലും നടക്കില്ല എന്ന നീമോയുടെ സംസാരത്തിൽ അങ്ങനെ അതിനുള്ളിലെ കാവൽക്കാരിൽ നിന്ന് തോക്ക് തട്ടിയെടുത്ത് ക്രോളറിനെ ലോക്കാക്കുമ്പോൾ നിനക്കിവിടെ നിന്ന് പോകാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഇതിന് നിന്നെ തൂക്കിലേറ്റുമെന്ന് അയാളും. അതിന് ഞങ്ങളെ പിടിച്ചാലല്ലേ എന്ന് നീമോയും കൂടുള്ളവരും കാവൽക്കാരെ ഇടിച്ചിട്ട് ഇന്റർകോം വഴി കപ്പലിലുള്ള എല്ലാവരോടുമായി കപ്പൽ കൈയടക്കിയതായും ഇവിടുന്ന് എത്രയും വേഗം രക്ഷപ്പെടാൻ ഒരുമിക്കാൻ പറയുമ്പോൾ ഈ ബെനോയിറ്റും അവരുടെ പ്ലാനിലുള്ളതാണ്. നീമോയുടെ അനൗൺസ്മെന്റ് കേട്ട് ബാക്കിയുള്ള അടിമകളും ഇത് കേട്ട് അവസരം മുതലെടുത്ത് തോക്ക് കൈക്കലാക്കുന്നതിനിടെ വെടിപൊട്ടുന്നതോടെ പുറത്തുള്ള കാവൽക്കാരുടെയും ശ്രദ്ധയിൽപ്പെടുകയാണ് ഈ കപ്പൽ. ഇനി ഒട്ടും സമയം കളയാതെ നോട്ടിലസിനെ കടലിലിറക്കണമെന്നങ്ങനെ ആദേശ് പുറത്തെ കെട്ടുപടങ്ങൾ അഴിക്കാൻ കയറുന്നതും പിന്നീട് അങ്ങോട്ട് വെടിയും ഇടിയുമായി ഒരു വലിയ ആക്രമണം തന്നെ ഉണ്ടാവുന്നു. ഷോട്ട് ഗൺ വെച്ചുള്ള ഏറ്റുമുട്ടലിൽ ആദേശിന് അടി തെറ്റുമ്പോൾ അവനെ കവർ ചെയ്ത് നീമോയും. ഇതെല്ലാം കാണുന്നതോടെ പുറംപണിക്ക് നിൽക്കുന്നവരിലും ഒരു ത്വര വന്ന് കാവൽക്കാരെ ആക്രമിച്ച് ഷിപ്പിലേക്ക് കയറി പറ്റുമ്പോൾ ക്രോളി ബെനോയിറ്റിന് നേരെ വിശ്വാസവഞ്ചനയ്ക്ക് കൂട്ടു നിൽക്കരുതെന്ന് ഭീഷണി മുഴക്കുന്നു. nautilus ഒരു യുദ്ധക്കപ്പലാക്കില്ലെന്ന് വാക്ക് നൽകിയിരുന്ന കമ്പനിയാണ് വിശ്വാസവഞ്ചന നടത്തിയെന്ന് നിൽക്കുന്നതും കയ്യിൽ കിട്ടിയ ഒരു ചെറു കമ്പി വെച്ച് ബെനോയിറ്റിനെ കുത്തുന്നു. ഇന്നേരം കെട്ടിയിട്ടിരിക്കുന്ന മറ്റൊരു കയറഴിക്കാനായി ഓടുന്ന ആദേശിന് നേരെ ടാർഗറ്റ് ചെയ്ത് വെടിയുതിർത്തുകൊണ്ടിരിക്കുന്ന കാവൽക്കാരനെ nemo വെടിവെച്ചിരുന്നതിലും നിർഭാഗ്യവശാൽ മറ്റൊരുവനാൽ വെടിയേൽക്കുന്നു. ഞെട്ടലിൽ nemo ആദേശിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടാൻ നോക്കുന്നതിലും കൂട്ടാളിയായ ബോണിഫാസ് പിടിച്ചു മാറ്റുന്നു, അവന്മാരുടെ അടുത്ത വെടിയുണ്ടകൾ നീമോയിലേക്ക് തളച്ചു കയറാണ്ടിരിക്കാൻ. പിറകെ ആദേശിന് അവൻ്റെ പ്രാണൻ പോകുമെന്ന് മനസ്സിലാവുമ്പോഴും അവൻ്റെ കൂട്ടുകാരെ രക്ഷപ്പെടുത്താൻ കയ്യിലെ റാന്തൽ അവിടെയുള്ള എണ്ണ ബാരലിലേക്കിട്ട് ഒരു കൊച്ചു സ്ഫോടനം ഉണ്ടാക്കുന്നു. ആദേശ് കൺമുന്നിൽ പിടയുന്നത് കണ്ടപാടെ ഒന്നിനും പറ്റാതെ ഷോക്ക്ഡായി നിൽക്കുന്ന nemo വീണ്ടും പുറത്തേക്കിറങ്ങാൻ തുനിയുന്നത് കണ്ട് അവനെ എന്തായാലും നമുക്ക് രക്ഷിക്കാൻ കഴിയില്ലായിരുന്നു എന്ന് തടഞ്ഞു നിർത്തവേ nemo അത്യാവശ്യമായി ഈ വീൽ ഹൗസിലേക്ക് എത്താൻ സ്പീക്കറിലൂടെ ബെനോയിറ്റ് പറയുന്നത് കേട്ട് ബോണിഫാസിന്റെ ഇപ്പോൾ അത്യാവശ്യമായി ഇവളെ നോട്ടിലസിനെ കടലിലേക്ക് ഇറക്കേണ്ടതുണ്ട്, ആദേശിന്റെ ത്യാഗം വെറുതെയായി തീരരുത് എന്ന വാക്കുകളിൽ nemo ഊർജ്ജം സംഭരിച്ച് ക്രോളിക്ക് നേരെ ഓങ്ങി വെച്ചൊരു നോട്ടം നോക്കി ഇന്നേരം ആവശ്യനാണെങ്കിലും ഫുൾ പവർ ഓണാക്കി പൈലറ്റ് ഹൗസിൽ നിൽപ്പുള്ള ബെനോയിറ്റിനൊപ്പം ചേർന്ന് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നതും ആ വശ്യസുന്ദരിയ സബ്മറീൻ ശേഷിക്കുന്ന ബന്ധനങ്ങളും പൊട്ടിച്ച് നേരെ കടലിനെ പുണർന്ന് അതിൻ്റെ ആദ്യ സുഖം നുകരുമ്പോൾ എല്ലാവരും വിസ്മയത്തോടെ അങ്ങനെ നോക്കി നിൽക്കുവാണ്.
nemo ഒട്ടും സമയം കളയാതെ കപ്പൽ താഴാനായി ബാലസ്റ്റ് ടാങ്കുകളിൽ വെള്ളം നിറയ്ക്കാൻ പറയുന്നുണ്ടോ അതിലുള്ള പാവങ്ങൾക്കറിയുന്നു. ലിവർ പുൾ ചെയ്യാനും മറ്റും ബെനോയിറ്റ് പറഞ്ഞു കൊടുത്തങ്ങനെ നിമിഷങ്ങൾക്കുള്ളിൽ കാവൽക്കാരും അടിമകളും നോക്കി നിൽക്കെ nautilus കടലിന്റെ ആഴത്തിലേക്ക് അപ്രത്യക്ഷമാവുമ്പോൾ കരയിൽ നിന്നും കാവൽക്കാരുടെ പീരങ്കി പ്രയോഗം. ഗുണ്ടുകൾ അങ്ങിങ്ങി വീഴുന്നത് കണ്ട് ആ തീരത്തുനിന്ന് പുറത്തു കടക്കാൻ nemo ആദ്യമായി നോട്ടിലസിന്റെ സ്റ്റിയറിംഗിൽ കൈവയ്ക്കുന്നു. സകലരും ശ്വാസമടക്കി പിടിച്ച് നോക്കി നിൽക്കെ ആ പാറക്കെട്ടുകൾക്കിടയിലൂടെ തിരിഞ്ഞും ചെരിഞ്ഞും പോയിക്കൊണ്ടിരിക്കെ മുന്നിൽ പാറക്കെട്ടുകൾ. ഉടൻ തന്നെയുള്ള ബെനോയിറ്റിന്റെ നിർദ്ദേശത്തിൽ ആ ബാലസ്റ്റ് ടാങ്കുകളിലെ വെള്ളം കാലിയാക്കി തുടങ്ങുന്നതും അവൾ മെല്ലെ ഉയർന്നു പൊങ്ങി ആ പാറയിടുക്കിൽ നിന്നും വെളിച്ചത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് ചാടിക്കയറുന്നു. കാലാപാനിയിൽ നിന്നും അവർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. മുന്നിൽ കാണുന്ന സൂര്യോദയത്തിൽ ഒരു പുത്തൻ ഉദയത്തോടെ നീമോയും സംഘവും കടലിൽ നിൽക്കുമ്പോൾ ഈ കാണുന്നത് നിങ്ങളുടെ സ്വപ്നമായിരുന്നു എന്ന് ബെനോയിറ്റിനോട് nemo. നീയില്ലെങ്കിൽ ഇത് നടക്കില്ലായിരുന്നു എന്നുള്ള മറുപടിയിൽ nemo ആദേശം എന്ന് പറയുന്നതും മാറ്റിവെച്ച പ്രതികാരത്തെക്കുറിച്ച് ഓർമ്മ വന്ന് ബോണിഫസിനെ സ്റ്റിയറിംഗ് ഏൽപ്പിച്ചിട്ട് നേരെ അയാൾ ക്രോളിക്കും കാവൽക്കാർക്കും അടുത്തെത്തി എല്ലാറ്റിനെയും കൊല്ലെന്ന് പറഞ്ഞ് നിൽക്കുവാണ്. ആദേശിനെ ഓർത്തുള്ള വേദനയിൽ തോക്ക് ചൂണ്ടി നിൽക്കുന്നെങ്കിലും nautilus തട്ടിക്കൊണ്ടുപോകുന്ന അടിമകൾക്ക് മുന്നിൽ വീറോടെ തന്നെ നിൽക്കുവാണ് അയാൾ. അരുതെന്ന് ആവർത്തിച്ച് അഭ്യർത്ഥിക്കുന്ന ബെനോയിറ്റിൻ്റെ വാക്കുകളിൽ വെടിവെക്കാൻ കഴിയാതെ അവറ്റകളെ ലോക്ക് ചെയ്ത് ബന്ധിപ്പിക്കാൻ കൂട്ടരോട് നിർദ്ദേശിക്കുന്നു. ബെനോയിറ്റിനേറ്റ മുറിവിലെ വേദന കൊണ്ട് അയാൾ ഇരുന്നു പോകുമ്പോൾ ബാൻഡേജ് വെള്ളം കൊണ്ടുവന്നു നിൽക്കുന്ന നീമോയോട് അയാൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാനുള്ളത് കാലാപാനിയിൽ നിന്നും കഷ്ടിച്ചൊരു നാവിക മൈൽ ദൂരത്തിൽ മാത്രമാണ് നമ്മളുള്ളത്. കമ്പനി ഇന്നേരം തന്നെ നമ്മളെ കൊന്നിട്ട് ഇവളെ നോട്ടിലസിനെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കാണും എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ ലണ്ടനിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഹെഡ് ഓഫീസിലേക്ക് കാലാപാനിയിൽ നിന്നുള്ള ജനറലിൻ്റെ അർജന്റ് ടെലിഗ്രാം എത്തിയിരിക്കുകയാണ്. നോട്ടിലസിനെയും ക്രോളറേയും അടിമകൾ തട്ടിയെടുത്ത് കടന്ന സന്ദേശം കാണുന്ന പാടെ പ്രസിഡന്റ് ഏത് വിധേനയും എന്ത് വില കൊടുത്തും സകല സേനയും ഇറക്കി നോട്ടിലസിനെ കുറിച്ച് ഗവൺമെൻറ് അറിയും മുന്നേ കണ്ടെത്താനായി ഉത്തരവിടുന്നു. ഇന്നേരം കടലിൻ്റെ അടിത്തട്ടിലുള്ള നോട്ടിലസിൻ്റെ അടിത്തട്ടിലെ ഒരു ക്യാബിനിൽ ക്രോളറേയും കൂട്ടരെയും ഇട്ട് പൂട്ടുമ്പോൾ കപ്പലിൻ്റെ മറ്റൊരു വശത്ത് കിച്ചണും ആഹാര സാമഗ്രികളൊക്കെ നോക്കി നിൽക്കുന്ന ജഗദീഷും സായിപ്പന്മാരാൽ അടിമയാക്കപ്പെട്ട മറ്റൊരാളായ ഇയാൾ മൂലമാണ് കുറച്ചു മുന്നേ വെടിയുണ്ട ശബ്ദം കേട്ട് കാലാപാനിയിൽ അത്രയും വലിയ പ്രശ്നമുണ്ടായത്. അങ്ങനെ പോകവേ പെട്ടെന്ന് നോട്ടിലസിനൊരു കുലുക്കം. ഈ നടുക്കടലിൽ വെച്ച് എന്തിലാണ് തട്ടിയതെന്ന് നോക്കുമ്പോഴോ ഒരു ഈസ്റ്റ് ഇന്ത്യ കമ്പനി കപ്പൽ. ഇതാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്, യങ് ബ്ലഡിൻ്റെ കപ്പലിൽ എന്തോ ഇടിച്ചതായി. nemo നോക്കുന്നതും കപ്പൽ തിരിയുന്നത് കണ്ട് ഇവരാക്രമിക്കാനെത്തിയതാണെന്ന ധാരണയിൽ അതിനെ ഇടിച്ചു താഴ്ത്താൻ ഒരുങ്ങുന്നു. പക്ഷേ നോട്ടിലസിനെ മുക്കി താഴ്ത്തിക്കൂടെ, ആ കപ്പലിൽ വേറെയും ആൾക്കാരുണ്ടെങ്കിലോ എന്നുള്ള ബെനോയിറ്റിൻ്റെ സന്ദേഹത്തിൽ എന്നാൽ പകലുള്ള നീമോയാകട്ടെ ഈ കമ്പനി ചിട്ടകൾ നമ്മളെ കൊല്ലാൻ മടിക്കത്തേയില്ലെന്ന് പറഞ്ഞ് ഇടിച്ചുകൊണ്ട് കയറ്റുകയായിരുന്നു. എന്നാൽ ഈ ഇടിയുടെ ആഘാതത്തിൽ നോട്ടിലസിനുള്ളിലും ചെറിയ കേടുപാടുകൾ സംഭവിക്കുമ്പോൾ അതറിയാതെ nemo കൂട്ടാളിയായ മറ്റൊരു കായിയോട് എൻഫീൽഡ് റൈഫിളുകളും റിവോൾവറും ആർമറയിൽ നിന്നെടുത്ത് സജ്ജമാക്കാനായി വിളിച്ചു പറഞ്ഞങ്ങനെ ക്യാപ്റ്റൻ കോട്ടുമിട്ട് ലൈഫ് ബോട്ടിൽ പോയിക്കൊണ്ടിരുന്ന സംഘത്തിനടുക്കലേക്ക് എത്തുകയായിരുന്നു. ഇപ്പോൾ അവിടെ എത്തി കുട്ടികളെയും സ്ത്രീകളെയും മാത്രം കയറ്റാമെന്നങ്ങനെ നിൽക്കെ ക്യാപ്റ്റൻ യങ് ബ്ലഡിൻ്റെ നിർദ്ദേശപ്രകാരം ഹ്യൂമിലിറ്റിയും അവരുടെ വളർത്തുന്ന ആർച്ചിയും ലോട്ടിയും താല്പര്യമില്ലാതെയാണെങ്കിലും ബ്ലാസ്റ്ററും നോട്ടിലസിന് മേലെ കയറി നിൽക്കെ ബാക്കിയുള്ളവരെ കൂടി കയറ്റാൻ അഭിപ്രായപ്പെടുകയാണ് ഹ്യൂമിലിറ്റി. ഇവരെ ഇവിടെ ഇങ്ങനെ ഉപേക്ഷിക്കാൻ എങ്ങനെ കഴിയുമെന്ന് നിൽക്കെ ശരിയാണ് എന്ന് പറഞ്ഞ nemo ബോണിഫാസിനോട് പറഞ്ഞ് ക്രോളറേയും സംഘത്തെയും കൊണ്ടുവന്ന് ലൈഫ് ബോട്ടിലേക്ക് കയറാൻ ചൂണ്ടുന്നു. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് നിൽക്കുന്ന ക്രോളറോട് ഇല്ലെങ്കിൽ താൻ നീന്തേണ്ടി വരുമെന്നങ്ങനെ ലൈഫ് ബോട്ടിലേക്ക് കടത്തുമ്പോൾ എന്നാൽ ബെനോയിറ്റിന് ഈ ചെയ്തികളൊന്നും ഉൾക്കൊള്ളാനാവുന്നില്ല.
ഈ ചെയ്യുന്നതൊന്നും നീയല്ല എന്ന് കുറ്റപ്പെടുത്തുന്ന വകവയ്ക്കാതെ അങ്ങനെ അവിടുന്ന് തുടരുമ്പോൾ ക്രോളറുടെ വക നീ എൻ്റെ കൺമുമ്പിൽ കിടന്ന് നരകയാതന അനുഭവിക്കും എന്നൊരു ഭീഷണിയും. അങ്ങനെ ഉള്ളിൽ കയറി വിമിഷ്ടം പ്രകടിപ്പിച്ച് ബെനോയിറ്റ് പോകുന്നതിന് പിറകെ കായിയോടും ജിയോകോമയോടും സപ്ലൈസ് മൊത്തം ഒന്ന് ചെക്ക് ചെയ്യാനും ജഗദീഷിനോട് എഞ്ചിൻ റൂമൊന്ന് ചുറ്റി നോക്കാനും ബോണിഫാസിനോട് പരമാവധി എഫേർട്ടിൽ നോട്ടിലസിനെ പായിക്കാനും നിർദ്ദേശമിടുന്നു. കാരണം കമ്പനി വലയം ഓരോ മണിക്കൂറിലും മുറുകി വരികയാണ്. പറ്റാവുന്നത്രയും വേഗം നീങ്ങാനാണ് nemo യുടെ നിർദ്ദേശം. അങ്ങനെ ഇപ്പോൾ തടവ് പുള്ളികളും അഭയാർത്ഥികളുമുള്ള നോട്ടിലസിലെ ക്രൂ ഒന്ന് ക്ലിയറായി നോക്കിയാൽ ബോണിഫാസ് അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്ന ഒരുവൻ, സൂയിൻ ഒരു പോരാളിയാണവർ, കായ് ഇപ്പോൾ കേട്ട പോലെ കപ്പലിൻ്റെ സപ്ലൈസൊക്കെ നോക്കി ഉറപ്പുവരുത്തുന്ന ഒരു സമയൽക്കാരൻ കൂടിയാണ്. പിന്നെ ആർലോയും ജിയോകോമോയും ജഗദീഷും അയാളുടെ ശിങ്കടി രൺബീറും. ഇടിയുടെ ആഘാതത്തിൽ താഴെ ബാറ്ററിയിലും എഞ്ചിനിലുമൊക്കെയായി ചെറിയ സ്പാർക്കും വെട്ടലുമൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിരിക്കുന്നു. ഈ കാണുന്ന ഒന്നും നീയല്ല എന്ന ബെനോയിറ്റിൻ്റെ വാക്കുകളിൽ നീമോയ്ക്ക് അത്രമാത്രം ഡീപ്പായുള്ളൊരു കഴിഞ്ഞകാലം ഉണ്ടായിരുന്നു എന്നത് ഉറപ്പാണ്. ആ ആഴങ്ങളിൽ അയാളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചില ഫ്ലാഷുകൾ ഭാര്യ രേണുകയും മകൾ മായയുമൊത്തിരിക്കെ കൊട്ടാരത്തിലേക്ക് കടന്നുകയറിയുള്ള കമ്പനിയുടെ ആക്രമണം. അങ്ങനെ ആയിരിക്കണം ദക്കർ എന്ന nemo കാലാപാനിയിലേക്ക് എത്തപ്പെട്ടത്. ഇനിയെന്ത് എന്നൊരു നൂറ് ചിന്തയിൽ മുഷിഞ്ഞ തന്നെ തന്നെ അയാൾ നോക്കി നിൽക്കുമ്പോൾ ബോംബെ തീരത്തിനടുത്തെത്തി രക്ഷപ്പെട്ടിരിക്കുകയാണ് ക്രോളറും യങ് ബ്ലഡും അടങ്ങുന്ന സംഘം. ഒരു ക്യാബിനുള്ളിലായി അടച്ചിട്ടിരിക്കുന്ന അഭയാർത്ഥികളെന്ന പോലെയുള്ള ഇവർ പുറത്തു കടക്കാൻ തലയിലെ സ്ലൈഡ് വെച്ച് പൂട്ട് തുറക്കാൻ ചെല്ലുമ്പോഴാണ് ഒരു കാര്യം അറിയുന്നത്. ആ ക്യാബിന് ലോക്കില്ല, അവർ പൂട്ടിയിട്ടതുമില്ല. അതിനർത്ഥം നമ്മളെ അവർ അപകടകാരികളായി കാണുന്നില്ല എന്നല്ലേ? അതൊരു ഇൻസൾട്ടാണെന്ന് പറഞ്ഞ് മൂവരും പുറത്തു കടക്കുമ്പോൾ അവരും സാക്ഷ്യം വഹിക്കുകയാണ് ഈ അത്ഭുത നിർമ്മാണത്തെ. ഒരു മികച്ച എഞ്ചിനീയറുടെ മകളും പോളിടെക്നിക്ക് പഠിച്ചവളുമായ ഹ്യൂമിലിറ്റിക്ക് ഈ ടെക്നോളജി ഒരു വിസ്മയമാണ്. അങ്ങനെ നിൽക്കുന്നതും അവിടേക്ക് മൊട്ടത്തലയൻ താടിക്കാരൻ ജിയോ കോമോ എത്തുന്നതിലും അയാൾക്ക് ഇവർ പുറത്തിറങ്ങിയതിൽ വലിയ കാര്യമൊന്നുമില്ലാത്ത രീതിയിൽ നോക്കി സപ്ലൈ റൂമിലേക്ക് പോകുന്നു. എങ്ങനെയും മുംബൈയിലേക്ക് എത്തിയേ തീരൂ എന്ന ലോട്ടിയുടെ ആവശ്യത്തിന് കാരണം അവൾ ഹ്യൂമിലിറ്റിയുടെ അമ്മയോടേറ്റ കാര്യമാണത്. മകളെ സുരക്ഷിതമായി നവവരനടുക്കലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ളത്. ജിയോ കോമ ചെല്ലുന്ന ഹാളിൻ്റെ ഒരു മൂലയ്ക്കായി ജഗദീഷ് ചുമ്മാ ഒതുങ്ങിക്കൂടി കിടക്കുമ്പോൾ കായ് സപ്ലൈസിൻ്റെ ലിസ്റ്റ് എഴുതുന്ന തിരക്കിലാണ്. ആർലോയും അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ കാണാം ഒരു കെട്ട് ബിസ്ക്കറ്റ് കാണാനില്ല. ബ്ലാസ്റ്റർ അത് കട്ടോണ്ട് പോകുന്നത് കണ്ട് കായ് അവനെ പിടിക്കാൻ ഓടിയെത്തി നിൽക്കുന്നത് ഹ്യൂമിലിറ്റിയുടെയും ലോട്ടിയുടെയും മുമ്പിൽ. മോഷ്ടിച്ചതല്ല, ഞാൻ പറഞ്ഞിട്ട് എനിക്ക് കഴിക്കാൻ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് ഹ്യൂമിലിറ്റി അത് തുറക്കുമ്പോൾ ബിസ്ക്കറ്റ് മൊത്തം വണ്ടും പാറ്റയും കയറിയിരിക്കുന്നു. കായ് ചെക്കനെ ഒരു പാഠം പഠിപ്പിക്കണമെന്നടുക്കവേ ലോട്ടിയും ചെറിയ വില്ലത്തിയാണെന്ന് നമ്മൾ അറിയുവാണ്. ഒളിച്ചു വെച്ചിരുന്ന കത്തിയെടുത്ത് കായുടെ കഴുത്തിന്മേൽ വെച്ചിട്ട് അവനെ തൊട്ടുപോകരുതെന്ന് പറഞ്ഞങ്ങനെ അവിടുന്ന് പോകുമ്പോൾ കരതൊട്ട് മുംബൈയിലെ ബംഗ്ലാവിലെത്തിയിട്ടുള്ള ക്രോളർ ആദ്യം തന്നെ യങ് ബ്ലഡിനെ അഭിനന്ദിക്കുകയാണ് കപ്പൽ മുങ്ങിയപ്പോൾ എടുത്ത സമയോചിതമായ തീരുമാനങ്ങൾക്ക്. എന്നാൽ ഇനി അതിലല്ല കാര്യം. ലോകത്തെ ഏത് രാജ്യത്തെക്കാളും വലുതായ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ലോകം കീഴടക്കുന്നതിൻ്റെ ഭാഗമെന്നോണമായി വളർന്നു വരുന്ന ചൈന മാർക്കറ്റിനെ രഹസ്യമായി വീക്ഷിച്ചും പരാക്രമം നടത്തിയും ആധിപത്യം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി വികസിപ്പിച്ചെടുത്തതാണ് നോട്ടിലസിനെ. അവൾ എൻ്റേതാണ്, എനിക്ക് വേണമെന്ന് നിൽക്കുന്ന ക്രോളറെ നോക്കി യങ് ബ്ലഡും അയാളുടെ സപ്പോർട്ട് അറിയിക്കുകയാണ്. നോട്ടിലസിനെ തിരിച്ചു കൊണ്ടുവരാനും ചെയ്ത അക്രമങ്ങൾക്ക് അവറ്റകൾക്ക് അർഹമായ ശിക്ഷ നൽകാനുമാണ് താങ്കളുടെ ഉദ്ദേശമെങ്കിൽ ഞാനും ഒപ്പമുണ്ടെന്നങ്ങനെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഒരു സംഘമായി കടലിലേക്ക് ഇറങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ nemo ഒന്ന് ശുദ്ധനായി നല്ല ഭാവത്തിലേക്ക് എത്തി പുറത്തു വന്ന് ആദ്യം തന്നെ ചോദിക്കുന്നത് പവറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ലൈറ്റുകൾക്കെല്ലാം വെട്ടലുണ്ട്.
താഴെ പ്രശ്നം വഷളായിക്കൊണ്ടിരിക്കുകയാണെന്ന് അവർ അറിയുന്നേയില്ല. വിശ്രമം കഴിഞ്ഞ ബെനോയിറ്റ് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെപ്പറ്റി സംഘത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്നറിഞ്ഞ് അങ്ങോട്ടേക്ക് എത്തുമ്പോൾ നീമോയും വിളിച്ചെടുത്ത് നിർത്തി കാര്യങ്ങൾ വ്യക്തമാക്കുവാണ്. രണ്ടാഴ്ചത്തേക്ക് വേണ്ട ചോറും ബിസ്ക്കറ്റും വെള്ളവും കണക്ക് കൂട്ടാം. അതിനുശേഷം റീസപ്ലൈക്കായി എവിടെയെങ്കിലും നമ്മൾ അടുക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് റിസ്ക് എടുക്കണമെന്ന് നിൽക്കുന്ന ബെനോയിറ്റിൻ്റെ അഭിപ്രായം കമ്പനിക്കാരുടെ മേലധികാരത്തിലുള്ള ഗൾഫ് ഓഫ് കച്ചിലേക്ക് അടുപ്പിക്കുക എന്നതാണ്. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ മുമ്പ് nemo അഗ്രി ചെയ്ത പോലെ ഫ്രഞ്ച് പോണ്ടിച്ചേരിയിലേക്കെത്തി നോട്ടിലസിനെ ഫ്രഞ്ചിന് കൈമാറി അവിടെ നിന്ന് എല്ലാവർക്കും സ്വസ്ഥമായി ഒരു ജീവിതം കണ്ടെത്തി പിരിയാം എന്ന് പറയുമ്പോൾ ഞാനെപ്പോഴാണ് അതിന് സമ്മതിച്ചത് എന്ന് നീമോയും. ഇത് കേട്ട് ഞെട്ടുന്ന ബെനോയിറ്റ് അപ്പോൾ നീ എന്നെ പറ്റിക്കുകയായിരുന്നു എന്ന് ചോദിച്ചങ്ങനെ നിൽക്കെ nemo അന്ന് അതിനേറ്റത് ബെനോയിറ്റ് കൂടെ വരാൻ വേണ്ടിയായിരുന്നു, ഇല്ലേൽ അയാൾ അവിടെ തന്നെ നിൽക്കത്തേ ഉള്ളായിരുന്നു. എന്നാൽ ഇപ്പോഴും nautilus ഫ്രഞ്ച് കൈകളിലേക്ക് എത്തിച്ചേരുന്നതിൽ നീമോയ്ക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ അയാൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കപ്പൽ നിങ്ങൾക്ക് സ്വന്തമെന്ന് പറയുമ്പോൾ എന്ത് പണിയാണ് ചെയ്യാനുള്ളത്? റിപ്പയറുകളെല്ലാം കഴിഞ്ഞാൽ നേരെ തെക്കൻ കടലിലേക്ക്, പില്ലേഴ്സ് ഓഫ് ഹൽവാർ എന്ന പ്രദേശത്തേക്ക്, ഏറ്റവും മഹത്വതിയായ നോർവേ ജനതയുടെ റാണിയെ താഴ്ത്തിയ പ്രദേശം. അങ്ങനൊരു സ്ഥലമെന്നത് ഒരു മിഥ്യയാണെന്ന് വാദിക്കുന്ന ബെനോയിറ്റ് അതുമാത്രമല്ല ഏറ്റവും അപകടകരമായ കടലാണത്. പോകാൻ ശ്രമിച്ചവർ പോലും തിരിച്ചു വന്നിട്ടില്ല. ഒരു മരിച്ച റാണി നമുക്കെങ്ങനെ പ്രാധാന്യമുള്ളതാകുമെന്നുള്ള സംശയത്തിനുള്ള ഉത്തരം അവർ നാമാവശേഷമായത് കവർച്ച നടത്തി നേടിയ അവരുടെ സകല സമ്പത്തുമായാണ്. നമ്മളെല്ലാം ശ്രേഷ്ഠമാക്കാവുന്ന ഇത്രയും സമ്പത്ത്, ഒരു മനുഷ്യനെ ചിന്തിക്കാവുന്നതിലും അധികമായ ട്രഷർ. ബെനോയിറ്റിന് ഇപ്പോഴും നീമോയുടെ പ്ലാൻസ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നെ മടയനാക്കണ്ട, പണത്തിനു വേണ്ടിയാണ് നീ ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയത് എന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ വേറെ എന്തിനാണ് എന്ന് പറഞ്ഞ് nemo റിപ്പയറും റീസപ്ലൈയും കഴിഞ്ഞ് നേരെ ഹൽവാറിലേക്ക് എന്നുള്ള തീരുമാനം പറഞ്ഞു പോകുന്നു. നിധിയെന്ന് കേട്ട് കണ്ണു മഞ്ഞളിച്ചെങ്കിലും ഈ nemo അവൻ്റെ ആവശ്യങ്ങൾക്കായി നമ്മളെ ഉപയോഗിക്കുകയാണെന്നുള്ള ചിന്ത ജഗദീഷിനും. ഇന്നേരം nemo മുൻപ് കാലാപാനിയിൽ പരീക്ഷണം നൽകി വന്നിരുന്ന അടിമകളെ കണ്ടെത്തി എവിടേക്കാണ് പോയിരിക്കുന്നതെന്നും എന്താണ് ഉദ്ദേശമെന്നും ചോദ്യം ചെയ്യുന്ന ക്യാപ്റ്റൻ മില്ലയ്ക്കടുത്തേക്ക് എത്തുന്ന ഡയറക്ടർ ക്രോളി നീമോയെ കണ്ടുപിടിക്കാനുള്ള മിഷനിൽ നമ്മുടെ കൂടെ ക്യാപ്റ്റൻ യങ് ബ്ലഡുമുണ്ടെന്ന് പരിചയപ്പെടുത്തി അവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ചോദ്യം ചെയ്തു കഴിഞ്ഞ് ഇവരെ തൂക്കിക്കൊല്ലാനും ഉത്തരവിടുന്നു. nautilus മാത്രമല്ല എൻ്റെ രഹസ്യ നിർമ്മാണമെന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ വാ തുറന്നു നിൽക്കുന്ന യങ് ബ്ലഡും. ഏറ്റവും അഡ്വാൻസ്ഡായ രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത ഒരു ഭീമൻ കപ്പൽ, the dread not. ഇതുമായാണ് അവർ നീമോയെ തേടിയിറങ്ങാൻ പോകുന്നത്. നോട്ടിലസിൽ ഇതേസമയം നീമോയെ വിടാതെ പിന്തുടരുന്ന ഹ്യൂമിലിറ്റിക്ക് അറിയേണ്ടത് അവരെ എപ്പോൾ കരയ്ക്കെത്തിക്കുമെന്നാണ്. പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്നതിലൂടെ മുകളിലെ കിളിവാതിൽ തുറന്ന് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ഇറങ്ങിപ്പോ എന്നൊക്കെ തലപുകഞ്ഞങ്ങനെ അടുത്ത കര തൊടുന്നതോടെ നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞങ്ങനെ നിൽക്കുന്നതും കപ്പലിന് ചുറ്റുമായി എന്തോ ശബ്ദങ്ങളും മൂളലുമൊക്കെ. ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കണ്ണഞ്ചിക്കുന്ന കാഴ്ച, വലിയ വലിയ തിമിംഗലങ്ങൾ ശാന്തമായി നീന്തി അങ്ങനെ നടക്കുന്നു, അവരുടെ ശബ്ദത്തിൽ പരസ്പരം സമ്പർക്കം പുലർത്തിക്കൊണ്ട്. ആരും കണ്ടിട്ടില്ലാത്ത പല കാര്യങ്ങളും ഇനി നമ്മൾ കാണാം എന്ന് നിൽക്കുന്ന ബെനോയിറ്റിന് ഇതൊക്കെയാണ് യഥാർത്ഥ നിധികൾ. അങ്ങനെ നിൽക്കുന്നതും പൊടുന്നനെ അന്തർവാഹിനിയുടെ പ്രകാശം നിലയ്ക്കുന്നു. പവർ ഡൗൺ ആവുന്നതും ഇത് മനസ്സിലാക്കി ചെന്ന് പരിശോധിക്കുമ്പോൾ നീ ആ കപ്പലിൽ ഇടിച്ചതാണ് ഇതിന് കാരണമെന്ന് ബെനോയിറ്റ്. പവറില്ലെങ്കിൽ എഞ്ചിൻ വർക്കാകില്ല, ബാലിസ്റ്റിക് ടാങ്ക് കാലിയാക്കാൻ കഴിയില്ല, കപ്പലിപ്പോൾ മുങ്ങിപ്പോകുന്നതിൻ്റെ വേഗം കൂടി വരികയാണ്. മുങ്ങി മരിക്കേണ്ടി വരുമോ? ഇല്ല, കാരണം ചെന്നിടിക്കുന്ന ആഴത്തിൽ ചിന്നിച്ചേറി പോകത്തേയുള്ളൂ. ഈ ജഗദീഷിൻ്റെ ഒരു കാര്യം.
ടാങ്ക് കാലിയാക്കാൻ എന്തായാലും വേറെയും വഴി കാണേണ്ടതാണെന്ന് ബെനോയിറ്റും nemo യും കപ്പലിന്റെ ബ്ലൂ പ്രിന്റ് നോക്കി നിൽക്കെ ഇടയ്ക്ക് വന്ന് നിൽക്കുന്ന ഹ്യൂമിലിറ്റി ഉണ്ടെന്നും അത് ഈ ഡയഗ്രാമിൽ കാണാമെന്നും പറയുന്നു. ഇത് നിന്റെ ബുദ്ധിക്കുള്ളതല്ലെന്നും മാറി നിൽക്കാനും പറഞ്ഞ് ഹ്യൂമിലിറ്റിയെ മാറ്റി നിർത്തുന്നതും നോട്ടിലസിന്റെ പ്രവർത്തനം പതിയെ പൂർണ്ണമായും നിലയ്ക്കുന്നു. സംഘമെല്ലാം പേടിച്ചും മരിക്കാൻ പോവാണെന്നും പറഞ്ഞ് പരിഭ്രാന്തിയിൽ നിൽക്കവേ nemo പെട്ടെന്ന് തിരിഞ്ഞ് ഹ്യൂമിലിറ്റിയോട് ചോദിക്കുവാണ്, ശരി, എന്താണ് നിന്റെ ബുദ്ധി? ഒരുപാട് എക്സ്പെക്ടേഷൻസ് ആണ് ഈ ആദ്യ എപ്പിസോഡ് കണ്ടപ്പോൾ തന്നെ നോട്ടിലസിന്മേൽ വന്നിട്ടുള്ളത്. nemo യുടെ ഫ്ലാഷ് ബാക്കും പഴയ നമ്മുടെ ഇന്ത്യയും ലോകവുമൊക്കെ എങ്ങനെയായിരുന്നു എന്നൊക്കെ ഒരു അക്വാട്ടിക് ടച്ചിൽ കാണുന്നതോടൊപ്പം കുറേ അഡ്വഞ്ചേഴ്സുമൊക്കെ നമുക്ക് വരും എപ്പിസോഡുകൾ വിറ്റ്നസ് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ പുതിയ സീരീസിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാൻ മറക്കണ്ട. മറ്റൊരു എക്സ്പീരിയൻസുമായി വീണ്ടും കാണാം. Stay connected lovelies.